സുപ്രീം കോടതി വിധി വന്നതിനു ശേഷം ശബരിമലയിൽ ആദ്യം ദർശനം നടത്തിയത് ബിന്ദുവും കനകദുർഗയുമായിരുന്നു. ഇവർ പിൻവശം വഴിയാണ് ദർശനം നടത്തിയിരുന്നത്. എന്നാൽ ഇതിനുശേഷം ഇവർ ഒളിവിൽ പോയിരുന്നു. ഒളിവിൽ പോയ ശേഷം കനകദുർഗ ഇന്ന് രാവിലെ വീട്ടിൽ തിരിച്ചെത്തിയിരുന്നു. എന്നാൽ വീട്ടിൽ തിരിച്ചെത്തിയ ഉടനെ തന്നെ വീട്ടുകാർ ഇവരെ സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു എന്നാണ് ഇവരുടെ പുതിയ ആരോപണം. ആദ്യം വീട്ടിലെത്തിയ തന്നെ ഭർത്തൃമാതാവാണ് മർദ്ദിച്ചതെന്നും കനകദുർഗ ആരോപിക്കുന്നു. ശബരിമല ദർശനം നടത്തി വീട്ടിൽ തിരിച്ചെത്തിയ കനകദുർഗയെ ഭർത്താവിന്റെ ബന്ധുക്കൾ ചേർന്ന് മർദ്ദിച്ചതായി ആരോപണം. ഇന്ന് പുലർച്ചെയോടെയാണ് കനകദുർഗ പെരിന്തൽമണ്ണയിലെ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയ ഉടൻ ഭർത്താവിന്റെ ബന്ധുക്കൾ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്നും ഭർത്താവിന്റെ അമ്മയാണ് ആദ്യം മർദ്ദിച്ചതെന്നും കനകദുർഗ ആരോപിച്ചു. മർദ്ദനമേറ്റ കനകദുർഗയെ പെരിന്തൽമണ്ണ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസാണ് കനകദുർഗയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. യുവതീ പ്രവേശനം അനുവദിച്ച സുപ്രീം കോടതി വിധിക്ക് ശേഷം ജനുവരി രണ്ടിനാണ് കനകദുർഗയും ബിന്ദുവും ശബരിമലയിൽ ദർശനം നടത്തിയത്. മഫ്തിയിലുള്ള പോലീസിന്റെ അകമ്പടിയിൽ കറുത്ത വസ്ത്രം ധരിച്ച് ഇരുമുടിക്കെട്ടില്ലാതെ മുഖം മറച്ചാണ് ഇവർ മല കയറിയത്. പമ്പയിൽ നിന്ന് സന്നിധാനത്തെ ആശുപത്രിയിലേക്കുള്ള ആംബുലൻസിലാണ് ഇവരെ എത്തിച്ചതെന്നും വിവരമുണ്ട്. നിലയ്ക്കലിൽ നിന്ന് മടങ്ങിയ വഴിയിലും ഇവർക്ക് സുരക്ഷ നൽകി. ശബരിമലയിലേക്കുള്ള യാത്രയിൽ ആരും ഇവരെ തിരിച്ചറിഞ്ഞില്ല. ഒരിടത്തും പ്രതിഷേധവും നേരിടേണ്ടി വന്നില്ല. അതേസമയം യുവതീ പ്രവേശനം ആചാരലംഘനമായി കണക്കാക്കി ശുദ്ധിക്രിയകൾ സന്നിധാനത്ത് നടത്തിയിരുന്നു. മുൻപ് ബിന്ദുവും സുഹൃത്ത് കനകദുർഗയും കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിനാലിന് ശബരിമല ദർശനത്തിന് വന്നിരുന്നു. അന്ന് മരക്കൂട്ടം കടന്ന് സന്നിധാനത്തിനടുത്ത് ചന്ദ്രാനന്ദൻ റോഡ് വരെ എത്തിയെങ്കിലും കനത്ത പ്രതിഷേധം കാരണം പോലീസ് നിർബന്ധിച്ച് മലയിറക്കുകയായിരുന്നു. News desk, Malayalam Express.